ഉമ്മൻചാണ്ടി ഒപ്പുവെച്ചതാണെങ്കിൽ ഇന്ന് pinarayi അത് കൊണ്ട് ചുമക്കുകയാണ്. pinarayi ആരോടൊപ്പമാണ് നിൽക്കേണ്ടത്? pinarayi മത്സ്യത്തൊഴിലാളികളോടൊപ്പമാണ് നിൽക്കേണ്ടത്. 2018-ലെ പ്രളയം ഉണ്ടായപ്പോൾ കേരളത്തിന്റെ സൈന്യമാണ് മത്സ്യത്തൊഴിലാളികളെന്ന് പ്രഖ്യാപിച്ച ഈ pinarayi Vijayan ഇന്ന് എവിടെ പോയി? മത്സ്യത്തൊഴിലാളികളുടെ ഈ രോദനം കേൾക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന് തോന്നുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് സമരം ചെയ്യാൻ മാത്രമല്ല, ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരട്ടെ, ആ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുന്ന നമ്മുടെ ശക്തി എന്താണെന്ന് ഓരോ അട്ടുപോലും ഈ ഭരണകൂടങ്ങൾക്ക്, ഓരോ ഭരണകൂടങ്ങൾക്കും കൊടുക്കാൻ നമ്മൾ തയ്യാറാകരുത്. അവിടെയും നമ്മൾ പ്രതിരോധിക്കണം. നമ്മുടെ വോട്ട് കൊണ്ട് നമ്മൾ നമ്മുടെ അവകാശം നേടിയെടുക്കണം. അത് ചെയ്യണമെങ്കിൽ നമുക്കതിനുള്ള will power വേണം. നമ്മളാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാകരുത്. നമ്മൾ പ്രാദേശിക ചിന്തകൾ കൈവെടിഞ്ഞുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് സ്ത്രീകള്, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ബാരിക്കേഡുകൾ തകർക്കാൻ സ്ത്രീകൾക്ക് സാധിക്കുമെന്ന്. സ്ത്രീകൾ ഒരേ സമയം ജീവന്റെ സംരക്ഷകരാണ്, പരിപാലകരാണ്, സ്നേഹമുള്ളവരാണ്, ക്ഷമയുള്ളവരാണ്. അവർക്ക് അവരെ തൊട്ടാൽ, അതേസമയം അവരെ തൊട്ടാൽ, അവരുടെ ഉപജീവനത്തെ തൊട്ടാൽ, അവരുടെ കിടപ്പാടം തൊട്ടാൽ, അവരുടെ കടപ്പുറം തൊട്ടാൽ തീർച്ചയായിട്ടും അവർ രോഷമുള്ളവരായി തീരും. അവരെ ആഞ്ഞടിക്കുമെന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് ഈ സമരമുഖത്ത് നമ്മളുടെ ആവശ്യം നേടുന്നവരെ, adani പോർട്ടിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നത് വരെ, നിർത്തിവെച്ച് പഠിക്കുന്നത് വരെ നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകും. നമ്മുടെ ആറ് ആവശ്യങ്ങളല്ല പ്രധാനം. നമ്മുടെ പ്രധാനം നമ്മുടെ കടലും തീരവും കവർന്നെടുക്കുന്ന adani Keralam വിടണം. ആ കേരളം വിടുന്നത് വരെ നമ്മൾ ശക്തമായി സമരവുമായി മുന്നോട്ട് പോകും. അതിന് നമുക്കെല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.